അപ്പൊ ഞാൻ പോവാണ് ഗൈസ്.
ആ, ഇത് താഴോട്ട്.
അവിടെ നിന്നോ, കറക്റ്റ് ആയിട്ടുണ്ട്. വലഞ്ഞു പോയി മൊത്തത്തില്. വിയാലോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
യെസ്.
അപ്പൊ നമ്മളിപ്പോ ആ ഫ്ലൈറ്റിനകത്താണ് ഉള്ളത്. അവിടെ ഇരുന്നുകൊണ്ടാണ് ഇൻട്രോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫ്ലൈറ്റിൽ ഞങ്ങൾ പെട്ടെന്ന് ചാടി ഇറങ്ങി കാറിലേക്ക് കയറി. അതാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പം നമ്മള് ഡൽഹിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മള് എയർപോർട്ടിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു വ്യൂ ആണ് കേട്ടോ. ഡൽഹി അന്ന് വന്നപ്പോൾ നമ്മൾ ശരിക്കും കണ്ടില്ലായിരുന്നു.
അതെ,
പക്ഷെ ഇന്ന് ഡൽഹി ഒരു രക്ഷയില്ല കേട്ടോ.
സൂപ്പർ.
ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. മൊത്തത്തിൽ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമായിരുന്നു കേട്ടോ. നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ കുറച്ച് ഷർട്ട്സൊക്കെ ഇങ്ങനെ എടുത്തു വെച്ചതാണ് കേട്ടോ. എന്തായാലും നല്ല രസമുണ്ട്. മൊത്തം ഈ പച്ചപ്പ് ഇങ്ങനെ ഒഴുകി നിൽക്കുന്നത് കേട്ടോ.
ഇതിപ്പോ എയർപോർട്ട് റോഡാണ് കേട്ടോ കാണുന്നത്.
നമ്മൾ അതെ, നമ്മൾ നമ്മൾ ടെർമിനൽ ടി ത്രീയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
എയർപോർട്ടിലേക്കാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വണ്ടി ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്,
അടുത്ത ബീച്ച് മെറിഞ്ഞു പോയി.
നല്ല രസമുണ്ട് കേട്ടോ. ഭയങ്കര, അതായത് നമ്മൾ എറണാകുളത്തല്ലേ ഒന്ന് പോയിട്ടുള്ളൂ ഒരു പ്രാവശ്യം എയർപോർട്ടിൽ. പക്ഷെ അതിലും കുറച്ച് ഭയങ്കര വലിയ എയർപോർട്ടല്ലേ ഡൽഹി. അപ്പം നമ്മൾ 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 പോകുന്നത് ഡൽഹിയിലോട്ട് എയർപോർട്ടിലോട്ട് പോകുന്നത് നമ്മൾ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി അല്ല കേട്ടോ.
പറ്റിച്ച്
നമ്മൾ ചേച്ചി ഗോപിക ചേച്ചീനെയും പിന്നെ സ്നേഹേനെയും അതുപോലെ അവനെയും അലനെയും, അവൻ കുഞ്ഞാണ്, അവനെയും കയറ്റി സേഫായിട്ട് വിടണം.
അലനെ.
എന്നിട്ട് നമുക്ക് ഡൽഹി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ.
യെസ്.
അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന യാത്രയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം എന്ത് എന്ത് രസമായിട്ടാണ് ഇവർ ഈ മെയിൻ ഇത്രയും ചൂടത്ത് ഈ നമ്മൾ ഹരിയാനയും ആ ഞാൻ പഠിക്കുന്ന കോളേജിലും അത്രയും ചൂടത്ത് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതുപോലെ ഇനി ഇവിടെയൊക്കെ ഇങ്ങനെ കേട്ടോ, മൊത്തം പച്ചപ്പ്. പിന്നെ ഈ റോഡുകളിലൊന്നും ഫ്ലെക്സ് ഇല്ല, അതുകൊണ്ടാണ് അത്രയും ഭംഗി തോന്നുന്നത്. അങ്ങനെ ഞങ്ങളുടെ പിള്ളേർ പോവാ കേട്ടോ. ഇത് പിള്ളേരല്ല, നമ്മുടെ ചേച്ചിയാണ്. എനിക്ക് അടിക്ക അടിക്ക അടി ആളെ വിട്ട്. സോറി സോറി, എന്ത് പേരെ വിളിക്കുന്നേ? വയ്യല്ല വയ്യല്ല, അത് ഇങ്ങനെ ഇങ്ങനെ നീങ്ങി നിക്ക മോനെ. ഓക്കെ, യെസ്
ശരി, ഓക്കെ, ശരി, ഓക്കെ, പൊക്കോ.
യെസ് യെസ്. നീ പൊക്കോ, ഇവരോട് വരെ ഇവിടെ വിടുക കേട്ടോ.
നമ്മളെന്നെ കൊണ്ടുവന്ന.
അപ്പൊ ഇവരെ കയറ്റി വിട്ടിട്ട് ഞങ്ങൾ പോവാണ്.
ചേച്ചി ഓട്ടോ ഓട്ടോ.
ഇപ്പൊ ഒരു ഫ്ലൈറ്റ് പൊങ്ങി പോയായിരുന്നു.
പൊങ്ങോ, നീ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പൊ അവിടെ നിന്ന് പൊങ്ങും. അപ്പം ക്യാച്ച്. ഞാൻ പോവാണ് കേട്ടോ, നാട്ടിലേക്ക് ഇനി ഉടനെ ഒന്നും.
Bye bye. ഞാൻ സ്റ്റെപ്പും അപ്പൊ അപ്പൊ എസ്കലേറ്ററിലും.
അപ്പൊ ഞാൻ പോവാണ് ഗൈസ്.
ആ, ഇത് താഴോട്ട് താഴോട്ട് പോവാണ് ഗൈസ്.
അങ്ങനെ ഞങ്ങൾ ഡൽഹിയിൽ മെട്രോയിലെ ടിക്കറ്റൊക്കെ ആദ്യമായിട്ട് എടുത്തിട്ട് വരികയാണ് കേട്ടോ. എനിക്ക് നല്ല ടെൻഷനുണ്ട്, ആദ്യമായിട്ടാണ് കേട്ടോ. എറണാകുളത്ത് അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടില്ല അല്ലേ? എടുത്തു, പക്ഷെ അറിയത്തില്ല, മറന്നുപോയല്ല. എങ്കിലും ടെൻഷൻ ഒന്നുമില്ല, നമ്മൾ കയറാൻ പോവാണ്. എന്നാ സ്കാൻ ചെയ്യാൻ ഓരോരുത്തരും ഓരോന്നും പിടിക്കണ്ടേ?
മേളിലാണ് വെക്കണ്ടേ?
ആ
അവിടെയല്ല, മേളിലത്തെ.
ആ മനസ്സിലായി. യെസ് യെസ്, അങ്ങനെ നമ്മൾ കടന്നിരിക്കുകയാണ്.
ടിക്കറ്റ് കളയല്ലേ,
ഓ ഇല്ല, എന്നാ പിടിച്ചോ, അല്ല ടിക്കറ്റ് പിടിച്ചോ.
വിട്ടു വഴി. അതുകൊണ്ട്
കണ്ട് നല്ല രസമുണ്ട്. അങ്ങനെ ഞങ്ങൾ മുന്നിലെത്തി കേട്ടോ. ഇനി ഇത് തുറക്കുമ്പോ ഇതിനകത്തൂടെ അണ്ടർഗ്രൗണ്ടിൽ കൂടെ ഇവള് ആന്ന് പറഞ്ഞപ്പോ ഞാൻ ഇവളെ ചുമ്മാ കളിയാക്കി കേട്ടോ.
കളിയാ.
പക്ഷെ അത് സത്യമായിരുന്നു, എനിക്കറിയത്തില്ല കേട്ടോ.
ഇവിടെ ഇവിടുന്ന് അങ്ങനെ നമ്മൾ നാട്ടിലല്ലല്ലോ.
നിനക്ക് എന്നത് ഇത്ര ടെൻഷൻ? ഓ
ഇവിടെ എവിടെയെങ്കിലും പോയി സ്ഥലത്ത് ഇറങ്ങി നമ്മൾ തിരിച്ചു എന്ത് പഠിക്കണ്ടേ?
അതുണ്ടോ, സിമ്പിൾ കാര്യമുള്ളൂ. കേറുക, പറഞ്ഞ സ്റ്റേഷനിൽ ഇറങ്ങുക, അടുത്ത ആ അത്രേ ഉള്ളൂ.
ഓ, ഇതെത്ര കേറുന്നാ പോകുന്നേ?
ഉണ്ടാ?
ഓടി കേറാണല്ലോ, താഴെ വീണ് പോകത്തില്ല. റെയിൽവേ സ്റ്റേഷൻ പോലല്ലല്ലോ.
ഇല്ല, അല്ല, കേറിക്കോളൂ കേറിക്കോളൂ, എല്ലാരും ഇറങ്ങട്ടെ.
Train to New Delhi Railway Station is going to depart from platform number three.
Yes, ഇവിടെ ഇരുന്നോടി. നമ്മൾ ഇവിടുന്ന് കയറി കേട്ടോ. ഇനി ഇവിടുന്ന് നേരെ പോയിരുന്നത് നമുക്ക് ദ്വാല ദ്വാല കുവാൻ അല്ലേ, ദ്വാല കുവാൻ എന്ന് പറയുന്ന സ്ഥലത്ത് പോയിട്ട് വേറെ മെട്രോ കയറണം കേട്ടോ.
കണക്റ്റഡ് ആണ്. അപ്പൊ അതുകൊണ്ട് കണക്റ്റഡ്.
കാരണം നമ്മളിപ്പം ഡൽഹി ടു നിസാമുദ്ദീൻ ആണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് മാറ്റിയെടുക്കുന്നത് കേട്ടോ ടിക്കറ്റ്. ഫ്ലൈറ്റ് ഒക്കെ പോലെ ഉണ്ട്.
പണ്ട് എനിക്കായിരുന്നു ടെൻഷൻ, ഇപ്പൊ ഇവക്ക് എല്ലാ കാര്യത്തിനും ടെൻഷൻ.
അങ്ങനെയല്ല, ഞങ്ങളുടെ സിറ്റുവേഷനിൽ ഞാൻ കോൺഫിഡൻസ് ആയിരിക്കുന്ന സമയത്ത് അച്ഛന് ഭയങ്കര ഇതായിരിക്കും. ഇപ്പൊ ഞാൻ ടെൻഷൻ ആയപ്പോ അച്ഛൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയി.
എല്ലാരും എന്നെ ഭയങ്കര സൈലന്റ്
എനിക്കറിയാൻ പാടില്ല.
ഇതിനകത്ത്. ആ. ഓ, ഈ ചേട്ടൻ മര്യാദക്ക് ഇരിക്കാൻ പറഞ്ഞിട്ടാന്ന് പോകാ.
പോണോ? പോന്ന് പറഞ്ഞു പോവല്ലേ, എനിക്ക് പേടി വരുന്നുണ്ടോ. അപ്പുവിനെ അപ്പു ആദ്യമായിട്ട് എൻ്റെ കൂടെ അല്ലേ മെട്രോ കയറുന്നത്? പുറകോട്ടാണ് പോകുന്നത്.
ആ,
എല്ലാവരും എന്താ ചൂടാണോ? നല്ല ഇരുട്ടാണോ?
അണ്ടർഗ്രൗണ്ട് ആദ്യമായിട്ടല്ലേ പോന്നെ? ഓ പൊള്ളേ.
ഫുൾ കാണുമായിരിക്കും.
ഇല്ല,
അവിടെ അങ്ങനെ ആയിരിക്കും.
ഫുൾ അങ്ങനെയാ. അടുത്ത അടുത്ത ഡൽഹി എയറോസിറ്റി, അതിനുശേഷം നമുക്ക് ദ്വാല, നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം.
ഇറങ്ങുന്നല്ലേ? അത്ര സ്പീഡിലാ പോന്നേ.
ആ,
Please mind ear for domestic airport terminal one D.
അങ്ങനെ ഞങ്ങൾ വന്ന മെട്രോ പോയി കേട്ടോ.
എന്താ സ്പീഡിലാ പോകുന്നത്?
നമ്മളിവിടെ ദ്വാലാക്കുവനിൽ ഇറങ്ങി.
ക്യൂനോ? അപ്പൊ ക്യൂൻ വെക്കും.
അപ്പൊ ഇനി നമുക്ക് നമുക്ക് കുഞ്ചു അങ്ങോട്ട് ടോയ്ലറ്റിൽ പോകണം പോകണം എന്ന് പറഞ്ഞ്. അപ്പൊ ഇവിടെ നമുക്ക് ഇപ്പൊ ഞങ്ങൾക്ക് റൂമൊക്കെ കണ്ടുപിടിക്കണം, നല്ല പണിയുണ്ട്.
അല്ല, മേടിച്ചു
നമുക്ക് റൂം ഓൾറെഡി നമ്മൾ ബുക്ക് ചെയ്തിട്ടല്ലോ, നല്ല എമൗണ്ടാണ്. അപ്പം ആ, നമുക്കൊരു ചെറിയ റൂം എവിടെയെങ്കിലും എടുക്കണം. അപ്പം നാളെ കഴിഞ്ഞ് ട്രെയിൻ ഇതുവരെ നമുക്ക് കൺഫേം ആയി. പിന്നെ ഞാൻ മാറ്റിയിട്ട് പിന്നെയും നമുക്ക് തിങ്കളാഴ്ചത്തേക്ക് വീണ്ടും ചെയ്യേണ്ട വന്നു. കാരണം പിന്നെയും ഒരു ദിവസം കൂടെ നമുക്ക് ഇതായി.
വെളുപ്പിന്
പക്ഷേ കുഴപ്പമില്ല. അതുകൊണ്ട് അപ്പുറത്തൊരു മെട്രോ വന്നല്ലോ. കുഞ്ചൂസിനെ പറ്റിച്ചു കേട്ടോ. ലിഫ്റ്റിന്റെ ചിഹ്നം കണ്ടിട്ട് ടോയ്ലറ്റാന്ന് ഓർത്ത് പോയതാ. യെസ്, അവിടെ നിന്നോ, കറക്റ്റ് ആയിട്ടുണ്ട്. അങ്ങനെ നിന്നോ.
എന്റെ കൂടുണ്ടെന്നുള്ള ആൾ വെൽ എന്റെ കൂടുണ്ട്.
ഇനി നമുക്ക് താഴെ പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് ഇനി പിങ്ക് ലൈന്, പിങ്ക് ലൈൻ അത് വേറെ ലൈനാണ് കേട്ടോ. അപ്പൊ അതിനകത്ത് യെല്ലോ ലൈൻ
ഇത്ര നേരം വന്നത് യെല്ലോ ലൈൻ കേട്ടോ. ഇത്ര നേരം എന്ന് പറഞ്ഞാൽ എത്ര സെക്കൻഡ് എടുത്ത്? ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റോ, അഞ്ച് മിനിറ്റോ?
അതിന് പത്ത് മിനിറ്റ് എടുത്താണ്.
മിനിറ്റ് എടുത്തോ?
അറിയാത്ത ആദ്യമായിട്ട് കയറുന്നോണ്ട് ഇങ്ങനെ.
പോന്നില്ല.
ഓ, ഞാൻ ഇതേക്കില്ലേ, എനിക്കിത് ഇത്തിരി പാടാണ്. ചിലപ്പോ ഞാൻ അടിച്ച് തന്നെ വീഴാൻ ചാൻസ് ഉണ്ട്. ആ അമ്മച്ചി കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ട്. ആദ്യമായിട്ടാ ഞാൻ കൈ പിടിക്കാതെ കയറുന്നേ.
ഇവള് കയറത്തില്ല, ഇവക്ക് പേടിയാ കേട്ടോ. ഇവള് വെറും പേടിച്ചു തൂറിയ, വെറും വെറും വേറെ കയറി കയറി വാടുന്ന. ഇതിനകത്ത് ഡെസ്റ്റിനേഷൻ ദ്വാലാക്വാനാണ് കേട്ടോ കാണിച്ചിരുന്നത്. അപ്പൊ ഞാൻ അവിടെ ഇനി വീണ്ടും ടിക്കറ്റ് എടുക്കണമായിരിക്കുന്നു. പക്ഷെ വേണ്ട കേട്ടോ, മുപ്പത് രൂപയ്ക്ക് നമുക്ക് അവിടെ ചെല്ലാം.
പറയുന്നൊന്നും കേക്കത്തില്ല.
അപ്പൊ ഈ പിങ്ക് ലൈനിൽ കൂടെ പോണം കേട്ടോ. കാലിതിൽ കൂടെ തന്നെ വെച്ച് പോണോ? എടി എടി ഫ്രണ്ടിൽ പോകുന്ന കൊച്ചു അത് തന്നെയാ കാണിക്കുന്നത്. ഇവിടെ ചൂട്, ഇവിടെ വന്നപ്പോ ചൂട്. ഇവിടെ കുറെ എടുത്ത് വെക്കണം അല്ലേ?
തീർന്നെന്ന് തോന്നുന്നു. ഇതിലെടുക്കത്തില്ല, ടിക്കറ്റ് എടുക്കണം.
ഞാനപ്പോ ടിക്കറ്റ് എടുക്കണമെന്ന് പറഞ്ഞപ്പോ എൻ്റെ അടുത്ത് തർക്കിച്ചേ. അപ്പൊ അവസാനം ടിക്കറ്റ് എടുക്കാൻ പോകുന്നുണ്ട്. അത് അവിടെ അപ്പുറത്തുനിന്ന് നമുക്ക് എൻട്രി കിട്ടും. ഇപ്പുറത്തെ പിങ്ക് ലൈനിൽ വന്നിട്ട് പിന്നെയും ടിക്കറ്റ് എടുക്കണം. ഇതാദ്യമായിട്ടുണ്ട്, ഇതൊന്നും അറിയത്തില്ല കേട്ടോ. ഇനി ഇൻ കേസ് ആർക്കെങ്കിലും ഇങ്ങനെ ഡൗട്ട് പോവാൻ തോന്നുവാണെങ്കിൽ ഉപകാരപ്പെടട്ടെ. നമ്മൾ എന്തായാലും പിന്നെയും ടിക്കറ്റ് എടുക്കണം കേട്ടോ. പിങ്ക് ലൈനിൽ കയറണേ പിന്നെയും ടിക്കറ്റ് എടുക്കണം.
ഇവനോട് ബ്ലോക്ക് ചെയ്യണേ.
എന്നെ അങ്ങനെ ബ്ലോക്ക് ചെയ്തില്ലേ മെട്രോ. കോടതി രണ്ട് കേസുണ്ടെന്നേ ഉള്ളൂ. പിങ്ക് ലൈൻ കൊള്ളാലോ. ഓ, അതിൽ കൂടെ പോകാവോ? നിന്നെ കൊടുത്താ മതിയോ? എടി നമുക്ക് നീ ഇപ്പുറത്ത് പറഞ്ഞല്ലേ, നീ നടക്കേണ്ട വരും കേട്ടോ. അത്രയും ചുമ്മാ നിന്നാ മതി കേറി.
ഇത് അവര് നടക്കുവാണോ?
സ്റ്റെപ്പല്ലല്ലോ. എല്ലാരും നീ നടക്കുമൊന്നും അല്ല, എല്ലാരും ഇതേരെ പോകത്തുള്ളൂ. ഇവിടെ അവർ നടക്കുന്ന സ്പീഡിൽ പോകാൻ വേണ്ടിയല്ലേ.
ഇത് അവര് നടന്നോണ്ടിരിക്കുന്നേ.
നീ അങ്ങ് നടന്നോ കേറി.
നീ നടക്കാതെ പിള്ളേര്.
എടി നീ പോന്നെ ഞങ്ങക്ക് കാണണ്ടേ? പൊക്കോ, നടന്നോ, സാധാ നടക്കുന്ന പോലെ നടന്നോ. ഇനി ഇങ്ങനെ നടക്ക. ഇത് ഇത് എന്ത് രസമാന്ന് നോക്കിയ, ഫ്ലോട്ട് ചെയ്യുന്ന പോലില്ലേ? നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ ഓടാൻ. ഇനിയും കിടക്കും കേട്ടോ ദൂരം. അടുത്തത് കയറണം. ഓ, ഈ ഇവിടെ നമുക്ക് ഇത് നല്ല ഒരു കാര്യം കേട്ടോ. എല്ലാവർക്കും വണ്ടിയൊക്കെ അല്ലേ ഇപ്പൊ, ഭയങ്കര ട്രാഫിക്കും കാര്യങ്ങളും, എല്ലാവർക്കും നടക്കുകയും ചെയ്യാം. പൊക്കോ പൊക്കോ. ഇതിനൊരു അവസാനം ഇല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു രണ്ട് കിലോമീറ്റർ മേളിലുണ്ടെന്ന് തോന്നുന്നു. ഞാനാണ് കുഞ്ചൂസാണ് ആദ്യം ചെല്ലുന്നത്, നോക്കാം വാ. അവള് ജയിച്ചു കേട്ടോ, അവൾ എലിവേറ്ററിനെ തോപ്പിച്ചു കേട്ടോ. അങ്ങനെ മനുഷ്യൻ ജയിച്ചു, മെഷീൻ തോറ്റു കേട്ടോ. ഇവിടെ വരുമ്പോ സ്ലോ ആക്കണം, ചാടിക്കണം. യെസ്, അങ്ങനെ നമ്മള് ഏകദേശം കഴിഞ്ഞിരിക്കുകയെന്ന് തോന്നുന്നു കേട്ടോ. ഏതോ ടൗണിന്റെ മേളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇച്ചിരി വെള്ളം എവിടെയെങ്കിലും കിട്ടുമോ? അഞ്ചാറ് കിലോമീറ്റർ ആയി നടക്കുന്നു തോന്നുന്നു. ഉണ്ടോ? നിസാം ഓക്കെ.
മലയാളിയാണോ?
ഏ മലയാളിയാണോ?
മലയാളിയാണോ?
ഞങ്ങള് ഹിന്ദി ചോദിച്ച് ബുദ്ധിമുട്ടിച്ചാനല്ലോ.
നാട്ടിലെവിടെ?
ഞങ്ങള് ചങ്ങനാശ്ശേരി.
ഇവിടെ വർക്ക് ചെയ്യാം, ഇവിടെ വർക്ക് ചെയ്യാം. പോയി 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 എത്തത്തില്ല, കയറി പിടിക്കും.
വിളിച്ചേന്നു. നല്ല സൗണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഞങ്ങള് നിസാമുദ്ദീനിൽ എത്തി കേട്ടോ. വലഞ്ഞു പോയി മൊത്തത്തില്. കാരണം നമുക്ക് നമ്മളെ പൊതിവാണ് ഇവിടെ ഇറങ്ങിയിട്ട് ഓരോരുത്തര് ഹോട്ടലിൽ കയറി കുറെ റൂം നോക്കി കേട്ടോ.
വലച്ചിലല്ല,
ഒന്നും സേഫ് അല്ല.
നമ്മളെ നല്ല രീതിയിൽ കൊണ്ടുപോകും, നമ്മളെ നല്ല രീതിയിൽ കൊണ്ടുപോകും. അത് നമ്മൾ വേണ്ടെന്ന് പറയുമെങ്കിലും അവരെ
നമ്മൾ റൂം വേണ്ട, നമുക്ക് നമുക്ക് പറ്റത്തില്ല എന്ന് പറയുമ്പോൾ അമ്മമാര് ദേഷ്യപ്പെടും നമ്മുടെ അടുത്ത്. പിന്നെ നമ്മള് ഗോയിബിബോ തന്നെ നമ്മൾ ബുക്ക് ചെയ്ത് കേട്ടോ. എമൗണ്ട് വലിയ, ഇവിടെ പറയുന്ന എമൗണ്ട് തന്നെ അവിടെ ഉള്ളു കേട്ടോ. ഇവിടെ ഒരു തൗസൻഡ് ഒക്കെ റേഞ്ച് ചെയ്യും. അവന്മാര് വലിയ റേഞ്ച് രണ്ടായിരം ഒക്കെ ഇപ്പൊ കയറി പിടിക്കുന്നത്.
പറയുന്നേ
എന്നിട്ട് ഞങ്ങൾ ഒരു ഗോയിബിബോയിൽ ഒരു റൂം ബുക്ക് ചെയ്ത് കേട്ടോ. അപ്പൊ സേഫ് ആണ് അവിടെ കണ്ടിട്ട്. അങ്ങനെ ഞങ്ങൾ അവസാനം ഓട്ടോയിൽ കയറി കേട്ടോ. ഹോട്ടലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വേണം നമുക്ക് ഹോട്ടലിൽ ചെന്നിട്ട് അവിടെ സേഫ് ആണെന്ന് എല്ലാം നോക്കിയിട്ട് വേണം നമുക്ക് ഫുഡ് കാര്യങ്ങൾ. നമുക്ക് ക്യാൻസൽ ചെയ്യാനൊന്നും പറ്റില്ല. എന്തായാലും നല്ല റൂം തന്നെയാണ് കണ്ടിട്ട്. റേറ്റിംഗ് എല്ലാം ഉള്ള മിനിമം ത്രീ ആയാലും ഉണ്ട്. അത് നോക്കിയിട്ടാണ് എടുത്ത് പോകുന്നത് കേട്ടോ. കാരണം ടു ഡേയ്സിലെ ടു അല്ല മൊത്തം ത്രീ ഡേയ്സ് നമുക്ക് വേണം. നമുക്ക് ട്രെയിന് മൺഡേ ആണ് പറ്റത്തുള്ളായിരുന്നു.
വേണ്ടെന്ന് പറഞ്ഞാ അങ്ങനെ എടുക്കാൻ പറ്റത്തുള്ളൂ. ശരിക്കും പറഞ്ഞാ ഇന്ന് നൈറ്റ്, നാളെ നാളെ ഒരു ദിവസമായിരുന്നു.
നാളെ ഞങ്ങൾ നോക്കിയാണ്, പക്ഷെ നടക്കത്തില്ല, എന്ത് ചെയ്താലും കിട്ടത്തില്ല. അപ്പൊ പിന്നെ അവസാനം ഞങ്ങൾ മൺഡേയിലേക്ക് ബുക്ക് ചെയ്ത് അത് കൺഫേം ആയി. ഇപ്പൊ റൂമിലോട്ട് പോവാണ്. ഇനിയിപ്പോ നമുക്ക് അവിടെ പോയിട്ട് റൂമൊക്കെ നമുക്ക് നോക്കാം കേട്ടോ.
ഫാമിലി ആയിട്ട് പറ്റത്തില്ല. ഇപ്പൊ കൂട്ടുകാരൊക്കെ ആയിട്ട് വരുന്ന പിള്ളേർക്ക് ഇതിപ്പോ ഓക്കെ കുഴപ്പമില്ല.
പറ്റത്തില്ല, ആ കുഴപ്പമില്ല.
അങ്ങനെ ഒത്തിരി പേര് നമ്മളിപ്പോ കണ്ടു മലയാളികളെ.
അതെ അതെ, മലയാളി പിള്ളേരൊക്കെ പറഞ്ഞു അവിടെ എടുക്കണ്ടെന്ന്. പിന്നെ നമ്മുടെ നിഖിലേട്ടൻ പറഞ്ഞു കേട്ടോ ഇവിടെ എടുക്കണ്ടെന്ന്, സേഫ് അല്ലെന്ന് പറഞ്ഞു.
ഒട്ടും എടുക്കണ്ട
അതുകൊണ്ട് പിന്നെ ഞങ്ങള് പോയി. ഇന്ന് നിഖിലേട്ടൻ ഇത്തിരി ബിസി ആയിപ്പോയി, അല്ലെങ്കിൽ ഇന്ന് ഞങ്ങൾ
ഇല്ല, പെട്ടെന്ന് ഇതിന്റെ ഭാഗമായിട്ട് വേറെ സ്ഥലത്ത് പോകണ്ടായിരുന്നു.
അതെ അതെ.
അപ്പൊ ചേട്ടാ ഇനി നാളെയും കാണത്തില്ല.
പിന്നെ നമ്മളെ ഒരുപാട് പേര് വീട്ടിലോട്ടൊക്കെ ക്ഷണിച്ചതാണ്. പക്ഷെ ഞങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് അങ്ങ് കയറി പോകാൻ പറ്റുമല്ല.
ഓ
കാരണം ഞങ്ങൾ ഭയങ്കര എന്താ വേർത്ത് കുളിച്ച് ഇങ്ങനെ നടന്ന് നടന്ന് അലഞ്ഞ് ഭയങ്കര ഇതായിട്ടോ ഭയങ്കര ഒരു ഇതായിട്ട് ഒരു വീട്ടിലോട്ട് നമ്മൾ കയറി ചെല്ലാനുള്ള മടി കാരണമാണ്.
അതെ,
അല്ലാതെ ആരോടും സ്നേഹം ഇല്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. നിങ്ങളെ വിളിച്ചത് അക്സെപ്റ്റ് ചെയ്യാനും നമ്മൾ തയ്യാർ. പക്ഷെ ഇങ്ങനെ പെട്ടെന്ന് അങ്ങ് വരാനായിട്ട് പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് മനസ്സിലൊരു ബുദ്ധിമുട്ട് വിഷമമുള്ളതുകൊണ്ടാണ്.
നമ്മള് നമ്മളെങ്ങനെയാ ഇത് ചെയ്യുന്നത്.
ആ അങ്ങനെ അതായത് ഇന്ന് ഫുള്ള് ഞങ്ങൾ അലച്ചിലായിരുന്നു, അതാണ് കേട്ടോ. അല്ല നമ്മളെ എന്താവശ്യം വന്നാലും വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് കുറേ പേരുണ്ട്. മേഘ ചേച്ചി അങ്ങനെ ഒത്തിരി പേരുണ്ട് ഇവിടെ. എന്താവശ്യം വണ്ടിക്ക് എന്താവശ്യം വന്നാലും എന്ത് കാര്യത്തിനും നീ വിളിച്ചോടാ അപ്പൂന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചേക്കുന്നത്. പക്ഷെ നമുക്ക് അങ്ങനെ ഇപ്പൊ പെട്ടെന്ന് ഈ രാത്രിയിലൊന്നും അങ്ങനെ നമുക്ക് പറ്റത്തില്ല. അവർക്ക് ആ അതുകൊണ്ട് നമുക്ക് ഇനിയിപ്പോ ഹോട്ടലിൽ പോയിട്ട് കാണാം കേട്ടോ.
ഇവിടെ രാത്രി ഒട്ടും സേഫും
അങ്ങനെ ഞങ്ങള് റൂമിലെത്തി കേട്ടോ. ഒരു രീതിയിൽ നമ്മൾ റൂമിലെത്തി.
സേഫ്.
നല്ല പാടായിരുന്നു ഡൽഹി. ആദ്യത്തെ ഒരു അനുഭവമാണ്. ഇങ്ങനെയാണെന്ന് എല്ലാരും പറഞ്ഞു, എല്ലാരും പറഞ്ഞു കണ്ടിട്ടുണ്ട്.
ഫസ്റ്റ് ടൈം എല്ലാവർക്കും ഇങ്ങനെ ആയിരിക്കും.
ഇനിയിപ്പോ വരുമ്പോ എല്ലാം ഓക്കെ ആവും. മൊത്തം എന്ന് വെച്ചാ ഭയങ്കര വൃത്തികെട്ടവന്മാര് കേട്ടോ, ഭയങ്കര വൃത്തികെട്ടവന്മാരാണ് ചുറ്റും വരുന്നത്. നമ്മളെ കൊണ്ടുപോവുക, റൂം റൂം ജസ്റ്റ് കണ്ടിട്ട് നിങ്ങൾ തീരുമാനിച്ചാൽ മതി എന്നൊക്കെ പറയും ഹിന്ദിയിൽ. നമുക്കെല്ലാം മനസ്സിലാകാൻ തുടങ്ങിയിട്ടുണ്ട്. അത് തന്നെ ഒരു വലിയൊരു കാര്യം. എന്നിട്ട് കയറ്റിക്കൊണ്ട് പോവുക, തിരിച്ച് നമ്മൾ എടുക്കുന്നില്ലെന്ന് കാണുമ്പോൾ അവന്മാരുടെ സ്വഭാവം മാറും. നമ്മൾ തടഞ്ഞു ഞാൻ കൈമാറ്റെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങി വന്നത്. ഇവളോട് നമ്മളോട് എന്താ ചൂടാവുകയൊക്കെ ചെയ്തല്ലേ എന്താ.
ആ, നമ്മള് കൂടുതൽ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ മൈൻഡ് ചെയ്യില്ല, ഫേസ് കൊടുക്കാതെ കൂടെ ഇങ്ങോട്ട് ഇറങ്ങും.
ഞങ്ങള് പുറകെ വന്നു, കുറേ നേരം വന്നു കേട്ടോ, കുറേ.
നോ പറയാൻ പോകുന്ന നിൽക്കുന്ന സമയം കൊണ്ട് അവന്മാര് വേറെ ഒക്കെ പലതും പറയും.
പിന്നെ നമ്മൾ ഞങ്ങള് നമ്മള് ഈ റൂം ബുക്ക് ചെയ്യുന്നവന്മാർ കണ്ടിട്ട് പിന്നെ നിങ്ങൾ എന്നാ വേറെ റൂം ബുക്ക് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കും.
നോ വിളിക്കുന്ന
ഞങ്ങൾ പറഞ്ഞു, നല്ല റൂം കിട്ടി, ഞങ്ങൾ ബുക്ക് ചെയ്തു. അതുവരെ അവർക്ക് പ്രശ്നമാണ്. പിന്നെ ഞങ്ങൾ ഒരു വിധത്തിൽ വന്നു. ഏകദേശം പത്ത് മിനിറ്റ് ഉണ്ട് ഇങ്ങോട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. നമുക്ക് അടുത്താണ് നോക്കിയത്. പക്ഷേ ഇത് നമുക്ക് ഏറ്റവും സേഫ്, പെണ്ണുങ്ങൾ കൂടെ ഉള്ളപ്പോൾ നമുക്ക് ഏറ്റവും സേഫ്റ്റി നോക്കണം.
നാലര കിലോമീറ്റർ. അതെ, നമ്മൾ നോക്കിയ ഹോട്ടലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കുഞ്ഞിലത്തെ അപ്പൊ നിക്കലെന്ന് ഉറപ്പായിട്ട് നിങ്ങൾ തന്നെ പറയും.
അപ്പൊ അതുകൊണ്ട് എന്തായാലും
ഭയങ്കര ഇതാണ് സെയിം റേറ്റ് തന്നെ, അതിലും കൂടുതലാ പറഞ്ഞത്.
അതും ഈ സെയിം റേറ്റ് തന്നെ. അപ്പൊ നമുക്ക് ഏറ്റവും ഏറ്റവും ഗോയ്ബിബോ കൂടിയാണ് എടുത്തത്.
നമ്മൾ പറഞ്ഞ് റേറ്റ് കുറപ്പിച്ച്
അതാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ. ഗോയ്ബിബോ കൂടെ തന്നെ എടുക്കുന്നതാണെന്ന് മനസ്സിലായി. എന്തായാലും സേഫ് ആയിട്ട് നല്ലൊരു റൂമിൽ നമ്മൾ കിട്ടി കേട്ടോ. ഡൽഹിയിൽ നല്ലൊരു റൂം. ഏകദേശം പത്ത് മിനിറ്റ് നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് കുളിക്കണം രണ്ടുപേർക്ക്, അതാണ് ഏറ്റവും അത്യാവശ്യം.
അവിടെ കുളിച്ചിട്ടാ ഇറങ്ങിയത്. പക്ഷെ ഇത്രയും ടൈം ആയില്ലേ, എണ്ണ ഭയങ്കരമായിട്ട് തീർത്തില്ല.
ഓ ഭയങ്കരമായിട്ട്
പക്ഷെ എങ്കിലും ഭയങ്കര ഒരു വേദ ശരീരമൊക്കെ ഭയങ്കര വേദനയായിരുന്നു.
നമ്മൾ അവരെ കയറ്റിയൊക്കെ വിട്ടിട്ട് പോന്നപ്പം, കാരണം അവരും പെൺകുട്ടികളാണ്, പിന്നെ അവൻ കുഞ്ഞാണ്.
ഇട്ട് പോന്നപ്പോ അത്രയും. ആ അതെ ചേരണം.
അപ്പൊ അവരെ നമുക്ക് സേഫ് ആയിട്ട് കയറ്റി വിടണമായിരുന്നു. നമ്മൾ എനിക്കൊരു ഉത്തരവാദിത്തം തന്നേക്കുന്നതാണ്.
അതെ,
നമ്മൾ പറഞ്ഞില്ല, അച്ഛൻ പോലെയാണ് ശിവചേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും ഞാനുള്ള ആ ഒരു വിശ്വാസത്തിൽ എൻ്റെ അടുത്ത് നീ ഉണ്ട്, പിന്നെ എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല, നീ അല്ലെങ്കിൽ അവരെ അച്ഛൻ തന്നെ കൊണ്ടുവിടേണ്ടവരാ വിട്ടേനെ.
വിട് വിട്ടേനെ, ഉറപ്പായിട്ടും വിട്ടേ.
അപ്പം നമ്മുടെ ഒരു റെസ്പോൺസിബിലിറ്റി ആണ് അവരെ സേഫ് ആയിട്ട് കയറ്റി വിടുക എന്നുള്ളത്.
നമ്മളില്ലെങ്കിൽ
അപ്പം അവരെ കയറ്റി അകത്ത്
അവരെ കയറ്റി അകത്ത് വിട്ട്. അവരിപ്പം രണ്ടുപേര് ഫ്ലൈറ്റ് കയറി, ഒരാൾക്ക് ബാംഗ്ലൂർക്ക്.
കയറി.
അപ്പൊ അവൾക്ക് വെയിറ്റ് ചെയ്യാം അകത്ത്.
രാവിലെ എട്ട് മണിക്കാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടെങ്കിൽ അവളെ ഞങ്ങളിവിടെ കൊണ്ടുവന്നേനെ.
അവളെ കൂടെ കൊണ്ടുവന്നാണ്.
പക്ഷെ ഇവിടെ നിന്ന് അത്രയും പിന്നെയും കൊണ്ടുപോകും പാടാണ് രാവിലെ.
പക്ഷെ ഇത്രയും ദൂരമല്ലേ, ദൂരമാണ്, പിന്നെയും ദൂരം.
അപ്പൊ അവള് അവിടെ വെയിറ്റ് ചെയ്ത് ഇരുന്നോളും, അതേ രക്ഷയുള്ളൂ. അപ്പൊ എന്തായാലും അതിനകത്ത് സേഫ് ആണല്ലോ.
അതെ,
അപ്പൊ അതുകൊണ്ട് പിന്നെ നമുക്ക് എന്തായാലും നല്ലൊരു റൂം കിട്ടി, സന്തോഷമുണ്ട്. ഇനിയിപ്പോ രണ്ടു ദിവസം നമ്മൾ ഇവിടെയാണ് കേട്ടോ. അല്ല ഇനിയിപ്പോ നമുക്ക് ആ രണ്ട് നൈറ്റ്, ഇന്നും നാളെ ഇവിടെ.
രണ്ടു ദിവസം എന്ന് പറഞ്ഞാൽ നാളെ ഒരു ദിവസം നമ്മളിവിടെ ഇങ്ങനെ കാണും. നാളെ ഇത് തുറന്നപ്പോ കയറി നമ്മൾ
ഇതിനകത്ത് കൊതുകൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല. അതെ അതെ. അപ്പൊ എന്തായാലും ഇനിയിപ്പോ നാളത്തെ വിശേഷങ്ങളൊക്കെ കാണാം. നാളെ നമുക്ക് ഡൽഹി ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം മൊത്തത്തില്, അല്ലേ?
നല്ല സേഫ് ആയിട്ട് ഇറങ്ങണം.
ഒന്നും അറിയത്തില്ല, പക്ഷെ ഒന്നും അറിയത്തില്ലെന്ന് പറഞ്ഞിരുന്നാൽ ഇപ്പൊ എന്തൊക്കെയോ പഠിച്ചെന്നുള്ള ഒരു ഫീൽ ഉണ്ട്. കാരണം ഓരോ നമ്മൾ ഓരോട് സംസാരിക്കുമ്പോൾ അവർക്കും മനസ്സിലാവുന്നുണ്ട്, നമുക്കും മനസ്സിലാവുന്നുണ്ട് അല്ലേ? അങ്ങനെ പറയാൻ നമുക്ക് പറ്റുന്നുണ്ട്. അത് തന്നെ
അച്ഛനോട് എല്ലാം പഠിച്ച് എന്നെക്കാൾ ഞാൻ സൈലന്റ് ആവുന്നിടത്തൊക്കെ ഡയലോഗ് ഡയലോഗ് മാറി.
ആ പഠിച്ചു കേട്ടോ. Yes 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 yes. അപ്പൊ നല്ല ടയേർഡാണ്, പോയി കുളിക്കട്ടെ. അപ്പം ദേഹത്തിനെല്ലാം നല്ല വേദന, ഇനി കിടന്നാ അപ്പം ഉറങ്ങി പോകും കേട്ടോ. നമ്മളിങ്ങനെ യാത്രയൊന്നും അങ്ങനെ ചെയ്യാത്തതുകൊണ്ടാണ്. ഇനിയിപ്പോ നമുക്ക് യാത്ര ചെയ്തേ എനിക്ക് പറ്റത്തുള്ളൂ. എനിക്ക് എപ്പോഴും ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ് ഇനി.
അതെ.
അപ്പം അപ്പം ഞങ്ങൾ പോയി കുളിക്കട്ടെ കേട്ടോ. ടാറ്റാ.